വിരൽ വ്യായാമം ചെയ്യൂ, ആരോഗ്യം നിലനിർത്തൂ എന്ന എൻ്റെ എട്ട് ജീവശക്തി യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. കുറച്ച് ദിവസങ്ങളായി വിരൽ വ്യായാമത്തിൻ്റെ വീഡിയോ ചെയ്തിട്ട്. അപ്പോൾ ഇന്ന് പറയാൻ പോകുന്നത് മുൻപ് കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞ അഞ്ച് പ്രധാനപ്പെട്ട പ്രാണശക്തിയെ ഉദ്ദീപിപ്പിക്കുന്ന അല്ലെങ്കിൽ പ്രാണിക് മുദ്രകൾ ആണ് പറഞ്ഞത്. പഞ്ചപ്രാണനെ ഉദ്ദീപിപ്പിക്കുന്ന പ്രാണിക് മുദ്രകൾ എന്നറിയപ്പെടുന്ന വിരൽ വ്യായാമത്തെക്കുറിച്ചാണ് പറഞ്ഞത്. അപ്പോൾ ഈ അഞ്ച് പ്രാണനെ ഉദ്ദീപിപ്പിക്കുന്ന വിരൽ വ്യായാമം ചെയ്യുകയാണെങ്കിൽ നമുക്ക് പഞ്ചപ്രാണനെ ഉദ്ദീപിപ്പിച്ച് രോഗത്തിൽ നിന്നും ആശ്വാസം നേടാൻ സാധിക്കും. അപ്പോൾ ആ പഞ്ചപ്രാണൻ എന്തൊക്കെയാണെന്ന് പറഞ്ഞിരുന്നു. അത് ഒന്നുകൂടി ഞാൻ ഓർമ്മപ്പെടുത്താൻ ഒന്ന് ജസ്റ്റ് കാണിച്ചു തരാം. അതിൻ്റെ ഗുണഗണങ്ങൾ മുൻപ് പറഞ്ഞിരുന്നു. ഇനിയും തുടർന്നും ഓരോന്നിൻ്റെ ആയിട്ട് പറയുന്നതായിരിക്കും, വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ പഞ്ചപ്രാണനിൽ ആദ്യം ഉള്ളത് പ്രാൺ മുദ്രയാണ്. നമ്മുടെ ചെറുവിരലും മോതിരവിരലും പെരുവിരലും ഇവയുടെ എല്ലാം അഗ്രഭാഗങ്ങൾ ചേർത്ത് മറ്റ് രണ്ട് വിരൽ നിവർത്തി പിടിക്കുകയാണ് ചെയ്യേണ്ടത്. അതുപോലെ പ്രാൺ മുദ്ര കഴിഞ്ഞാൽ അപാൻ മുദ്രയാണ്. ഇത് നമ്മുടെ മോതിരവിരലും നടുവിരലും പെരുവിരലും എന്ത് ചെയ്യും, എല്ലാം അഗ്രഭാഗങ്ങൾ ചേർത്ത് ഇങ്ങനെ പിടിക്കുക, അപാൻ മുദ്ര. പിന്നെ വ്യാൻ മുദ്രയാണ്. ചൂണ്ടുവിരലും നടുവിരലും പെരുവിരലും ഇവയുടെ അഗ്രഭാഗങ്ങൾ ചേർത്ത് വ്യാൻ മുദ്ര. ഇതൊക്കെ പ്രാണമുദ്രകളാണ്, പഞ്ചപ്രാണ മുദ്രകൾ മുദ്രകളാണ്. അപ്പോൾ അത് കഴിഞ്ഞാൽ ഉദാൻ മുദ്രയാണിത്. ഉദാൻ മുദ്ര നമ്മുടെ ചൂണ്ടുവിരലും നടുവിരലും മോതിരവിരലും പെരുവിരലിൻ്റെ അഗ്രഭാഗങ്ങളുമായിട്ട് ഇങ്ങനെ ചേർത്ത് പിടിക്കുക. ഒടുവിലായിട്ട് സമാൻ മുദ്ര, അതായത് എല്ലാ വിരലുകളുടെയും അഗ്രഭാഗങ്ങൾ ഇങ്ങനെ ചേർത്ത് ഒരു മുകുള രൂപത്തിൽ പിടിക്കുക. ഇത് പഞ്ചപ്രാണനെ ഉദ്ദീപിപ്പിക്കാൻ കഴിവുള്ള വിരൽ വ്യായാമങ്ങളാണ്. അപ്പോൾ ഈ അഞ്ച് പ്രാൺ മുദ്രകൾ, പ്രാണിക് മുദ്രകൾ എന്നാണ് പറയുന്നത്, അല്ലെ? അഞ്ച് തരത്തിലുള്ള പ്രാണനെ ഉദ്ദീപിപ്പിക്കുന്ന വിരൽ വ്യായാമത്തിന് കൂടാതെ എട്ട് തത്വ മുദ്രകളുണ്ട്. അപ്പം എട്ട് തത്വ വിരൽ വ്യായാമങ്ങളുണ്ട്. തത്വം എന്ന തത്വം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഞ്ചഭൂതങ്ങളെ തത്വം ആയിട്ടാണ് ആയുർവേദത്തിൽ അല്ലെങ്കിൽ യോഗിയെ കണക്കാക്കുന്നത്. പഞ്ചതത്വങ്ങൾ, അതായത് വായു, അഗ്നി, വായു, ആകാശം, ഭൂമി, ജലം. ഈ അഞ്ച് വിരലുകളും ഇതിനെ ആണ് സൂചിപ്പിക്കുന്നത്, ഈ തത്വങ്ങളെ. പെരുവിരൽ അഗ്നിയെയും ചൂണ്ടുവിരൽ വായുവിനെയും നടുവിരൽ ആകാശത്തെയും മോതിരവിരൽ ഭൂമിയെയും ചെറുവിരൽ ജലത്തെയും സൂചിപ്പിക്കുന്നു. അപ്പോൾ ഈ നാല് വിരലുകൾ ഉപയോഗിച്ച് ചൂണ്ടുവിരൽ, നടുവിരൽ, മോതിരവിരൽ, ചെറുവിരൽ ഇവ ഉപയോഗിച്ച് നമ്മുടെ പെരുവിരലുമായി കൂട്ടിച്ചേർത്ത് നാല് നാല് അങ്ങനെ എട്ട് വിരൽ വ്യായാമം നമുക്ക് ചെയ്യാൻ സാധിക്കും. അല്ലെങ്കിൽ എട്ട് മുദ്രകൾ ചെയ്യാൻ സാധിക്കും. ഇതിനെ തത്വമുദ്രകൾ എന്നാണ് യോഗയിൽ പറയുന്നത്. അപ്പോൾ തത്വം എന്ന് പറഞ്ഞാൽ പറഞ്ഞു പഞ്ചഭൂതങ്ങളെ തത്വങ്ങളായിട്ടാണ് കണക്കാക്കുന്നത്. അപ്പോൾ വായു, നമ്മുടെ ചൂണ്ടുവിരൽ വായു, വായു തത്വം. അപ്പോൾ വായു തത്വത്തിൽ ആണ് നമുക്ക് ഏറ്റ നമ്മുടെ ശരീരത്തിൽ ഏറ്റക്കുറച്ചിൽ വരുമ്പോൾ ശരീരത്തിൽ രോഗങ്ങൾ വരാൻ സാധ്യതയുണ്ട്. അപ്പം വായു തത്വത്തിലാണ് ഏറ്റക്കുറച്ചിൽ വരുന്നെങ്കിൽ നമുക്ക് വായുമുദ്ര ഉപയോഗിച്ച് അതിനെ രോഗത്തെ മറികടക്കാൻ സാധിക്കും. അപ്പോൾ വായുമുദ്ര എങ്ങനെയാന്ന് വിചാരിച്ചാൽ നമ്മുടെ ചൂണ്ടുവിരൽ മടക്കി ഈ പെരുവിരലിൻ്റെ ആരംഭ ഭാഗത്ത് വെക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിലായിട്ട് നമ്മുടെ പെരുവിരലിങ്ങനെ മടക്കി പിടിക്കുക. ഇതാ, എന്നിട്ട് അമർത്തി കൊടുക്കണം. അപ്പോൾ വായുതത്വത്തിലുണ്ടാകുന്ന ദോഷങ്ങൾ പരിഹരിക്കപ്പെടും. വായുതത്വത്തിൽ വരുന്ന പ്രധാനമായിട്ടുള്ള ദോഷങ്ങൾ എന്തൊക്കെയാണെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ പാർക്കിൻസൺ പോലുള്ള രോഗങ്ങൾ, അതുപോലെ ഞരമ്പ് രോഗങ്ങൾ, പിന്നെ അസിഡിറ്റി, ഗ്യാസ് ട്രബിൾ, അങ്ങനെ പല സംഗതികളും വായുതത്വത്തിൽ ഏറ്റക്കുറച്ചിലുണ്ടാകുമ്പോൾ ഉണ്ടാകും. അപ്പോൾ ഈ വായുമുദ്ര ഇതുപോലെ ചെയ്താൽ മതി. ഈ വായുവിനെ സൂചിപ്പിക്കുന്ന വിരൽ കൊണ്ട് രണ്ട് വിരൽ വ്യായാമമാണ് ചെയ്യാൻ സാധിക്കുക. ഒന്ന്, നമ്മുടെ ഈ പെരുവിരലിൻ്റെ അടിഭാഗത്ത് ഇങ്ങനെ വെച്ചിട്ട് പെരുവിരൽ അതിന് മുകളിൽ വെച്ച് വായുമുദ്ര ഉണ്ടാക്കുക. രണ്ടാമത് ചെയ്യാൻ പറ്റുന്നത് എല്ലാവർക്കും അറിയുന്നതാണ്. ഈ നമ്മുടെ ചൂണ്ടുവിരലിൻ്റെ അഗ്രഭാഗം പെരുവിരലിൻ്റെ അഗ്രഭാഗവുമായി ചേർത്ത് വെച്ച് ഇങ്ങനെ മുദ്ര ഉണ്ടാക്കുക. ഇതിന് ചിന്മുദ്ര അല്ലെങ്കിൽ ഗ്യാൻ മുദ്ര, സരസ്വതി മുദ്ര, ജ്ഞാനമുദ്ര എന്നൊക്കെ പേരിൽ അറിയപ്പെടുന്നു. ഇത് നമ്മുടെ ഓർമ്മശക്തിയെയും ബുദ്ധിശക്തിയെയും വർദ്ധിപ്പിക്കുന്നു. ഏകാഗ്രത, മനസ്സിന് ഏകാഗ്ര ഏകാഗ്രത ലഭിക്കാൻ ഇത് ഇതുപോലെ ചെയ്താൽ മതി. ഇതൊക്കെ പതിനഞ്ച് മിനിറ്റ് വീതം ദിവസവും മൂന്ന് നേരം ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ധ്യാനത്തിലിരിക്കുമ്പോൾ അല്ലെങ്കിൽ നമുക്ക് മെഡിറ്റേഷൻ ചെയ്യുമ്പോഴൊക്കെ ഈ വിരൽ വ്യായാമം ചെയ്യാവുന്നതാണ്. ഇതിങ്ങനെ നിവർത്തി പിടിക്കാൻ നമുക്കറിയാം, സന്യാസിമാരൊക്കെ ഇങ്ങനെ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ വായുവിനെ സൂചിപ്പിക്കുന്ന ചൂണ്ടുവിരൽ കൊണ്ട് നമ്മുടെ അഗ്നിയെ സൂചിപ്പിക്കുന്ന പെരുവിരലുമായി ചേർത്ത് രണ്ട് വിരൽ വ്യായാമം നമുക്ക് ചെയ്യാൻ സാധിക്കും. ഒന്ന് ഗ്യാൻ മുദ്ര അല്ലെങ്കിൽ ചിന്മുദ്ര, സരസ്വതി മുദ്ര എന്നൊക്കെ പറയുന്ന ഈ പെരുവിരലിൻ്റെയും ചെറു ചൂണ്ടുവിരലിൻ്റെയും അഗ്രഭാഗങ്ങൾ ചേർത്ത് ചെയ്യുക. ഇതിൽ വായുതത്വത്തിൽ വരുന്ന ഏറ്റക്കുറച്ചിലിൻ്റെ അഭാവത്താൽ നമുക്ക് ഉണ്ടാകുന്ന രോഗത്തെ മറികടക്കാൻ സാധിക്കും. അടുത്തത് ആകാശ് ഇതാ നടുവിരൽ ആകാശ തത്വത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഇതും രണ്ട് തരത്തിൽ നമുക്ക് പ്രയോഗിക്കാൻ സാധിക്കും. ഒന്ന്, ഈ നടുവിരലിൻ്റെ അഗ്രഭാഗം ഇതാ പെരുവിരലിൻ്റെ അഗ്രഭാഗവുമായി ചേർത്ത് ആകാശ തത്വത്തിലുള്ള ഈ ആകാശ് മുദ്ര. അപ്പോൾ ആകാശ തത്വത്തിൽ ഏറ്റക്കുറച്ചിൽ വരുമ്പോൾ എന്താണ് സംഭവിക്കുക എന്ന് വെച്ചാൽ നമ്മുടെ ചെവിക്ക്, തൊണ്ടക്ക് ഒക്കെ പ്രശ്നങ്ങൾ വരാം. അപ്പോൾ ഇതൊക്കെ പരിഹരിക്കാൻ സാധിക്കുന്നതാണ് ഈ ആകാശ് മുദ്ര. അല്ലെങ്കിൽ നടുവിരലും പെരുവിരലും തമ്മിൽ അഗ്രഭാഗങ്ങൾ ചേർത്ത് വെച്ച് പിടിക്കുന്ന വിരൽ വ്യായാമം. ചിലർക്ക് ചെവി കൂവി വിളിക്കുന്നത് പോലെ, അതുപോലെ ചെവി വേദന, ചെവിയിൽ നിന്ന് ഇങ്ങനെ എന്തോ ഒരു ഇത് ഒലിച്ചു വരുന്ന, നീര് ഒലിച്ചു വരുന്ന ഇതൊക്കെ മാറ്റാൻ സാധിക്കുന്നതാണ് ഈ ആകാശ് മുദ്ര. ഇതുകൊണ്ട് തന്നെ അടുത്തത് ഈ നടുവിരൽ മടക്കി ഇങ്ങനെ നമ്മുടെ പെരുവിരലിൻ്റെ അടുത്തോട്ട് കൊണ്ടുവന്ന് അതിൻ്റെ ആരംഭ സ്ഥാനത്ത് വെച്ച് അതിന് മുകളിലായി പെരുവിരൽ പിടിച്ചാൽ ശൂന്യമുദ്രയായി. ഇതും ചെവി സംബന്ധമായതും തൊണ്ട സംബന്ധവുമായ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാൻ സാധിക്കും. കൂടാതെ ശരീരത്തിൽ എവിടെയുണ്ട് എവിടെയെങ്കിലും നീരുണ്ടെങ്കിൽ ആ നീര് പോകാനും വളരെ സഹായിക്കുന്നതാണ് ഈ വിരൽ വ്യായാമം. ഒന്ന് ചെറുതായിട്ടിങ്ങനെ അമർത്തി കൊടുക്കണം. എല്ലാ വ്യായാമവും പതിനഞ്ച് മിനിറ്റ് വീതം മൂ ദിവസവും മൂന്ന് നേരം ചെയ്യണം. അതിലൊന്ന് രണ്ട് വ്യായാമങ്ങൾ മാത്രം ഏകദേശം ഏഴ് മിനിറ്റ് മാത്രം ചെയ്യാവുന്നതുണ്ട് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ അത് പറഞ്ഞു തരാം. അപ്പോൾ ഇത് ഇതുകൊണ്ടും രണ്ടായി, ഒന്ന് ആകാശ് മുദ്രയും ശൂന്യമുദ്രയും. ഇനി അടുത്തത് നമ്മുടെ ഭൂമി തത്വം. ഭൂമിയിലാണ്, പഞ്ചഭൂതങ്ങളിൽപ്പെട്ട ഭൂമിയിലാണ് ഏറ്റക്കുറച്ചിൽ വരുന്നുണ്ടെങ്കിൽ അതിൻ്റെ അസുഖം, ശരീരത്തിൽ ക്ഷീണം, വല്ലാത്ത പിന്നെ മെലിഞ്ഞു പോവുക ശരീരം, അങ്ങനെയൊക്കെ ഉണ്ടാവും. എന്താഹാരം കഴിച്ചാലും പോഷക അംശം നമ്മുടെ ശരീരത്തിലേക്ക് എത്തുന്നില്ല. അങ്ങനത്തെ എല്ലാം ഉള്ള അവസ്ഥയിൽ ചെയ്യാൻ പറ്റുന്നതാണ് ഈ മോതിരവിരലിൻ്റെ അഗ്രഭാഗവും പെരുവിരലിൻ്റെ അഗ്രഭാഗവും ചേർത്ത് പിടിച്ച് ഇങ്ങനെ ചെയ്യുന്നത്. ഇതിന് പൃഥ്വി മുദ്ര എന്നാണ് യോഗയിൽ പറയുന്നത്. ഇതാ ഇങ്ങനെ ഇങ്ങനെ പിടിക്കുക. മറ്റു വിരലുകൾ നിവർത്തി പിടിക്കണം. ഇതും പതിനഞ്ച് മിനിറ്റ് വീതം ദിവസവും മൂന്ന് നേരം ചെയ്യുന്നത് നന്നായിരിക്കും. ഇതാ ഇനി ഇത് ഈ വിരലുകൾ ഉപയോഗിച്ച് മറ്റൊരു വ്യായാമമാണ് ഇതാ സൂര്യമുദ്ര. സൂര്യമുദ്ര ഇത് നേരെ മടക്കി പിടിക്കുക. മറ്റേത് നിവർത്തി പിടിച്ചായിരുന്നു, നേരെ മടക്കി പിടിച്ച് നമ്മുടെ പെരുവിരലിൻ്റെ അടിഭാഗത്ത് വെച്ച് പെരുവിരൽ അതിന് മുകളിൽ വെക്കുക. ഇതാ കണ്ടോ, ഇത് നേരെ ഓപ്പോസിറ്റാണ് ഫലം തരിക.
നല്ല അമിത ഭാരമുള്ളവർ ഇത് ചെയ്തു കഴിഞ്ഞാൽ ഏതാനും ദിവസങ്ങൾ കൊണ്ട് ഭാരം കുറയും. അതുപോലെ ഇതാ ഇതിന് സൂര്യമുദ്ര എന്നാണ് പറയുന്നത്. ഇത് ഈ മുദ്ര അല്ലെങ്കിൽ ഈ വിരൽ വ്യായാമം ഏഴ് മിനിറ്റ് വീതം ദിവസവും മൂന്ന് നേരം മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. വെറും ഏഴ് മിനിറ്റ് ചെയ്യുന്ന സമയത്ത് കണ്ടിന്യൂ ആയി ചെയ്യാൻ പാടില്ല. ഏഴ് മിനിറ്റ് സമയം ദിവസം മൂ രണ്ട് നേരം രണ്ട് നേരം ചെയ്താൽ മതിയാവും. ഇത് ഒരുപാട് മെലിഞ്ഞവർ അതൊന്നും ചെയ്യാൻ പാടില്ല. അതുപോലെ നമ്മുടെ ശരീരത്തിലെ ചൂട് കൂടുന്നതായിരിക്കും ശരീരത്തിൽ. അപ്പോൾ മെലിഞ്ഞുണങ്ങിയവരൊക്കെ ഇത് ചെയ്യാൻ പാടില്ല. അപ്പോൾ ഇതാണ് ഇത് രണ്ട് വിരൽ വ്യായാമമാണ് കിട്ടുന്നത് നമുക്ക്. ഒന്ന് ഇത് അഗ്ര ഇതിൻ്റെ അഗ്രഭാഗം ചേർക്കുമ്പോൾ പൃഥ്വി മുദ്രയും അത് മടക്കി വെക്കുമ്പോൾ സൂര്യമുദ്രയും കിട്ടുന്നു. അടുത്തത് ലാസ്റ്റ് നമ്മുടെ ഈ ചെറുവിരലില്ലേ, ഈ ചെറുവിരലിൻ്റെ അഗ്രഭാഗവും പെരുവിരലിൻ്റെ അഗ്രഭാഗവും ഇങ്ങനെ ചേർത്ത് വെക്കുക. ഇതാ മറ്റു വിരലുകൾ നിവർത്തി പിടിക്കാം. ഇതിനെ ഇന്ദ്രമുദ്ര എന്നാണ് യോഗയിൽ പറയുന്നത്. ഇതാ ശരീരത്തിലെ ജലാംശം കുറയുമ്പോൾ ഇത് ചെയ്തു കഴിഞ്ഞാൽ ശരീരത്തിൽ ജലാ ജലാംശം കൂടുതലായിട്ട് വരികയും അതുപോലെ നമ്മുടെ ശരീരം ഒരു കൂളിങ് ആവുകയും ചെയ്യും. ഈ നമുക്ക് ഡീഹൈഡ്രേഷനൊക്കെ നടക്കുന്ന സമയത്ത് ചിലപ്പോൾ വെള്ളം കിട്ടിയില്ലാത്തവരും അങ്ങനെ വരുന്ന സമയത്ത് ഈ വിരൽ തമ്മിൽ ചേർത്ത് വെച്ച് കഴിഞ്ഞാൽ അത് ഒഴിവാക്കാൻ സാധിക്കുന്നതായിരിക്കും. ഇനി ഇത് മടക്കി വെച്ച് കഴിഞ്ഞാൽ ഇതാ ഇതിങ്ങനെ മടക്കി വെച്ച് കഴിഞ്ഞാൽ വരുൺ മുദ്ര, അതാ വരുൺ മുദ്രയായി. ഇതിനും ഏകദേശം ജലത്തിൻ്റെ അഭാവം പരിഹരിക്കുന്നതാണ് ഈ വിരൽ വ്യായാമം. അപ്പോൾ ഇതുകൊണ്ട് എട്ട് വ്യായാമങ്ങളാണ് ചെയ്യാൻ പറ്റുക. ഒന്ന് പറഞ്ഞ് വീണ്ടും പറഞ്ഞു തരാം. നമ്മുടെ ചൂണ്ടുവിരലിൻ്റെ അഗ്രഭാഗവും പെരുവിരലിൻ്റെ അഗ്രഭാഗവും ചേർത്ത് വെക്കുമ്പോൾ ചിന്മുദ്ര അല്ലെങ്കിൽ ഗ്യാൻ മുദ്ര എന്ന് ഒരു വിരൽ വ്യായാമം ലഭിക്കുന്നു. അതുപോലെ അത് മടക്കി വെക്കുമ്പോൾ വായുമുദ്ര, അതായത് വായുവിൻ്റെ തത്വത്തിൽ ഏറ്റക്കുറച്ചിലുണ്ടാകുമ്പോഴുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുന്നു. നടുവിരലും പെരുവിരലിൻ്റെയും അഗ്രഭാഗങ്ങൾ ചേർക്കുമ്പോൾ ആകാശ് മുദ്ര, അതായത് ചെവിയുടെയും തൊണ്ടയുടെയും പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുന്നു. അതുപോലെ അത് മടക്കി വെച്ച് പെരുവിരലിൻ്റെ അടിഭാഗത്ത് വെക്കുമ്പോൾ ഈ മോണ പഴുപ്പൊക്കെ ഉള്ള സമയത്ത് ഈ ശൂന്യമുദ്ര ചെയ്യുന്നത് നന്നായിരിക്കും. അതുപോലെ കേൾവി ശക്തി വർദ്ധിക്കുന്നു. അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു മുദ്രയാണ് ഇത്. അതുപോലെ നമ്മുടെ മോതിരവിരൽ പെരുവിരലിൻ്റെ അഗ്രഭാഗവുമായി ചേർത്ത് ഇങ്ങനെ പിടിക്കുമ്പോൾ പൃഥ്വിമുദ്ര കിട്ടുന്നു. ഇത് പോഷക കുറവ് പരിഹരിക്കപ്പെടുന്നു. നിത്യ യൗവനം തരും എന്നാണ് പറയുന്നത്. ദിവസവും പതിനഞ്ച് മിനിറ്റ് വീതം നമ്മൾ മൂന്ന് നേരം ചെയ്യുകയാണെങ്കിൽ. അതുപോലെ ശരീരത്തിലെ ക്ഷീണം, അമിതമായിട്ടുള്ള ക്ഷീണം ഒക്കെ കുറച്ചു തരുന്നതാണ്. ഇത് മടക്കി പെരുവിരലിൻ്റെ അടിഭാഗത്ത് വെച്ച് പെരുവിരൽ അതിൻ്റെ മേലെ വെച്ച് അമർത്തുകയും മറ്റു വിരലുകൾ നിവർത്തുകയും ചെയ്യുമ്പോൾ സൂര്യമുദ്ര ലഭിക്കുന്നു. ഇതിനെ ഞങ്ങൾ നമ്മുടെ ശരീരഭാരം കുറക്കാൻ നല്ല കഴിവുള്ള ഒരു വിരൽ വ്യായാമമാണ്. അടുത്തത് ഇന്ദ്രമുദ്രയാണ്. നമ്മുടെ ചെറുവിരലിൻ്റെ അഗ്രഭാഗവും പെരുവിരലിൻ്റെ അഗ്രഭാഗവും ചേർത്ത് വെക്കുമ്പോൾ ഇന്ദ്രമുദ്ര കിട്ടുന്നു. ജലാംശം കുറവാകുമ്പോൾ അത് പരിഹരിക്കപ്പെടുന്നു. അതുപോലെ നമ്മുടെ ഈ ചെറുവിരൽ മടക്കി ഇങ്ങനെ പിടിച്ച് അതിൻ്റെ മേലെ പെരുവിരൽ വെച്ച് അമർത്തുമ്പോൾ മറ്റു വിരലുകൾ നിവർത്തി പിടിച്ചു കഴിഞ്ഞാൽ വരുൺ മുദ്ര കിട്ടുന്നു. ഇതും ജലാംശം കുറവുള്ള ശരീരത്തിൽ ജലാംശം കുറയുമ്പോൾ അത് പരിഹരിക്കപ്പെടുന്നു. അപ്പോൾ ഇത് എട്ട് തത്വമുദ്രകളാണ്. അഞ്ച് പ്രാണിക് മുദ്രകളും എട്ട് തത്വമുദ്രകളും. ഇതാദ്യം മനസ്സിലാക്കുക. ഓരോന്നിൻ്റെയും ഗുണങ്ങളും അതിൻ്റെ എത്ര സമയം ചെയ്യണം, എങ്ങനെ ചെയ്യണം എന്നുള്ളതും വിശദമായിട്ട് പിന്നീട് ഓരോന്നോരോന്നായിട്ട് വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ഈ വിരൽ വ്യായാമം പരീക്ഷിച്ച് നോക്കണം. നമ്മുടെ ജീവിതത്തിൽ മറ്റ് മരുന്നുകളൊക്കെ ഉപയോഗിച്ച് ഒരുപാട് സമയവും സാമ്പത്തികവും നഷ്ടം വരുന്നതിനേക്കാൾ നല്ലതല്ലേ ഈ വിരൽ വ്യായാമം ചെയ്ത് നമ്മുടെ ശരീരത്തിൽ ആരോഗ്യം നിലനിർത്തുന്നത്. അപ്പോൾ എല്ലാവരും ഇത് ചെയ്ത് നോക്കണം. അതുപോലെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യണം. എല്ലാവർക്കും ആരോഗ്യകരമായൊരു ജീവിതമുണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.